ഏത് മൊട്ടത്തലയിലും മുടി നന്നായിട്ട് കിളിർത്ത് പനങ്കുല പോലെ നല്ല തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മളൊരു നാച്ചുറൽ ഓയിലാണ് കേട്ടോ റെഡിയാക്കുന്നത്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. മെയിനായിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മളെടുക്കുന്നത് ഒരു വല്യുള്ളിയാണ് കേട്ടോ. ഒരു വല്യുള്ളിയെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ പുറമേയുള്ള ആ ഒരു ചെറിയ നനവൊക്കെ ഉണ്ടാവും. ജസ്റ്റ് നന്നായിട്ടൊന്ന് ഒരു കോട്ടൺ ക്ലോത്തൊക്കെ വെച്ച് നന്നായിട്ട് തോർത്തിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ കുഞ്ഞ് ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു തുള്ളി വെള്ളം നമ്മൾ ചേർക്കേണ്ടതില്ല, വെള്ളം ചേർക്കാതെയാണ് ഇത് നമ്മൾ ക്രഷ് ചെയ്തിട്ട് എടുക്കേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, വല്യുള്ളി നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള താരൻ്റെയൊക്കെ അളവിനെയൊക്കെ ചെറുക്കാനൊക്കെ അപാരമായിട്ടുള്ള കഴിവ് വലിയുള്ളിക്കുണ്ട്. വലിയുള്ളി ജസ്റ്റ് വെറുതെ ഇതുപോലെ അരച്ച് നമ്മുടെ സ്കാൽപ്പിൽ, നമ്മളെ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കഴുകി കളയുന്ന ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്താൽ തന്നെ അമിതമായിട്ടുള്ള താരനും തലയോട്ടിയിലുള്ള വെറുതെ ഈ ഒരു ചൊറിച്ചിലുണ്ടല്ലോ സ്കാൽപ്പിലുള്ള അതൊക്കെ മാറിയിട്ട് തലയോട്ടി ക്ലീൻ ആക്കാൻ പറ്റുന്ന നല്ല ഏറ്റവും നല്ലൊരു ഹോം റെമഡിയാണ് വല്യുള്ളി ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ അരച്ച് തലയിൽ പുരട്ടുന്നത് കേട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മൾ എടുക്കുന്നത് ഒരു മൂന്നോളം അലോവേരയാണ്, നമ്മുടെ കറ്റാർവാഴ. ഇത് വലിയൊരു ചെറുതാണ് കേട്ടോ. അപ്പോൾ ഇതിന്ന് ഞാൻ ഏകദേശം ഒരു നാല് തണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നാല് തണ്ടെടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തല കീഴായിട്ട് ഇതൊന്ന് കുത്തി വെക്കണം. ഇതിൽ നിന്നൊരു മഞ്ഞ കളർ ജെല്ലൊന്ന് ഇറങ്ങി വരാനുണ്ട്. അത് ചിലർക്ക് അലർജി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് പൂർണ്ണമായിട്ടും പോയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുത്തി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് പൂർണ്ണമായിട്ടും പോയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കഴുകി വൃത്തിയാക്കി നല്ല രീതിയിൽ തന്നെ ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കണം. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ വലിയ കറ്റാർവാഴയാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു രണ്ട് വലിയ തണ്ട് നോക്കി എടുത്താൽ മതി കേട്ടോ. ഇത് ചെറുതായതിൻ്റെ പേരിലാണ് ഞാൻ ഇതുപോലെ നാലെണ്ണമൊക്കെ എടുത്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു നാച്ചുറൽ ഓയിലിൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മുടി സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരൊറ്റ ഓയിൽ മാത്രം മതി കേട്ടോ, അത്രത്തോളം എഫക്റ്റീവാണ്. നമ്മൾ ഈ ഒരു കറ്റാർവാഴയുടെ രണ്ട് സൈഡിലും മുള്ളുണ്ടാവും, വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെത്തി ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ആ മുള്ളോട് കൂടിയിട്ട് തന്നെയാണ് ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഇതിലും നമ്മളൊരു തുള്ളി വെള്ളം ചേർക്കാതെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു കറ്റാർവാഴ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടത്. ഇതിലൊക്കെ ഓൾറെഡി ഇതിൻ്റെ ഉൾവശത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതന്നെ മതിയാകും. കണ്ടല്ലോ, ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടാം. അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇതിലിട്ടെടുക്കാനായിട്ട് പോകുന്നത് നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. ഒരിക്കലും നമ്മൾ പാക്കറ്റ് വാങ്ങുന്ന വെളിച്ചെണ്ണയുണ്ടല്ലോ, പാക്കറ്റ് വെളിച്ചെണ്ണ, അതെടുക്കരുത് കേട്ടോ. നമ്മളിതുപോലെ നമ്മൾക്ക് വീട്ടിലൊക്കെ ആട്ടിയെടുത്ത എണ്ണയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അതല്ലെങ്കിൽ സാധാരണ നമ്മളൊക്കെ അങ്ങാടിക്കടയിലൊക്കെ ഇങ്ങനെ തേങ്ങ ആട്ടുന്നുണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് നല്ല വെളിച്ചെണ്ണ തന്നെ നോക്കി വാങ്ങുക കേട്ടോ.
നല്ല വെളിച്ചെണ്ണ ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെ ആ നല്ല എഫക്റ്റ് നമ്മളെ തലയോട്ടിക്കും തലമുടിക്കൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടുക. അങ്ങനെ നമ്മൾ ഇന്ന് ഈ ഒരു ഓയിൽ ഉണ്ടാക്കാനായിട്ട് നല്ല ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എപ്പോഴും നമ്മൾ ഹെയർ ഓയിലൊക്കെ റെഡിയാക്കുന്ന സമയത്ത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ചെയ്യുകയാണെങ്കിൽ ആ ഇരുമ്പിൻ്റെ സത്ത് നമ്മളെ മുടിക്ക് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിന്, നമ്മളെ തലയോട്ടിക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഇരുമ്പിൻ്റെ ചട്ടി വെച്ചിട്ട് തന്നെ നമ്മൾ ഓയിൽ റെഡിയാക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാനിതാ ഒരു കപ്പോളം നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴാണ് ആദ്യം ഞാനിവിടെ കറ്റാർവാഴയുടെ ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം മാത്രം നമ്മളിതിലോട്ട് നേരത്തെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു വലിയുള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. അതിന് ശേഷം മാത്രം നമ്മൾ ചേർത്താൽ മതി.
നമ്മളുണ്ടാക്കുന്ന ഈ ഒരു എഫക്റ്റീവായിട്ടുള്ള നാച്ചുറൽ ഓയിലിന് ഉള്ള സാധനങ്ങളൊക്കെ നമ്മുടെ അടുക്കളയിലുള്ളതാണല്ലേ. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ കറ്റാർവാഴ ഇല്ലെങ്കിൽ അതിൻ്റെ ജെല്ല് മാത്രമായിട്ട് നമുക്കിപ്പോൾ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, അതും വാങ്ങാം. അതിലേറെയൊക്കെ നല്ലത് ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴ എടുക്കുന്നതാണ് കേട്ടോ, ഒന്നുകൂടി ബെറ്റർ. ഈ ഒരു സമയം നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വല്യുള്ളി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
പിന്നെ എണ്ണ ഏത് രീ ഏത് എണ്ണ കാച്ചി എടുക്കുകയാണെങ്കിലും ഒത്തിരി തീ കൂട്ടി വെക്കരുത്. ഈ ഒരു ആലുവേരയിലുള്ളയും അതുപോലെ തന്നെ നമ്മൾ എന്താണോ ഇതിൽ ചേർക്കുന്നത് അതിൻ്റെ സത്ത് മുഴുവനായിട്ട് ഈ ഒരു എണ്ണയിലോട്ട് ഇറങ്ങി കിട്ടാനായിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ ഏത് ഹെയർ ഓയിൽ റെഡിയാക്കുകയാണെങ്കിലും ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ കൈപ്പിടിയോളം ഒരു കൈപ്പിടിയോളം കറിവേപ്പിൻ്റെ ഇല നമ്മൾ തൊടിയിൽ നിന്നും പറിച്ച് നേരിട്ട് ചേർത്തതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ കടയിൽ നിന്നും വാങ്ങുന്ന കറിവേപ്പിൻ്റെ ഇലയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഗുണങ്ങളൊക്കെ കുറയും. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല തന്നെ വാങ്ങാനായിട്ട് നോക്കുക. വാങ്ങല്ല, നമ്മൾ തൊടിയിലുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു കറിവേപ്പിൻ്റെ ഇലയൊക്കെ മൊരിഞ്ഞ് വരണം. ആ ഒരു സമയത്താണ് ഈ ഒരു എണ്ണയുടെ മൂപ്പ് നമുക്കറിയാൻ പറ്റുക. ഒന്നുകൂടി റെഡി ആവാനുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറ് ചെറിയ രീതിയിലൊരു യെല്ലോ കളറായി ഒന്ന് ചേഞ്ചാവും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വല്യുള്ളി വെച്ച് വെല്ലുള്ളി ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ഓയിൽ കാച്ചിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട്. മുടിയുടെ വളർച്ചക്കും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള താരനുള്ള ആൾക്കാരാണ്, എന്ത് മരുന്ന് കുടിച്ചിട്ടും മാറുന്നില്ല, എന്ത് തേച്ചിട്ടും മാറുന്നില്ല, അങ്ങനെയൊക്കെ ടെൻഷനാവുന്നവരാണെങ്കിൽ ആഴ്ചയിലൊരു നാല് പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒരു ഹെയർ ഓയിലൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്നുകിൽ താളി ഉപയോഗിച്ചിട്ടോ അതല്ലെങ്കിൽ വീര്യം കുറഞ്ഞ സോപ്പ് ഉപയോഗിച്ചിട്ടോ കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഏത് ഓയിൽ തേക്കുന്ന സമയത്തും ഒരിക്കലും നിങ്ങൾ നല്ല വെയിലുള്ള സമയത്ത് അങ്ങനെയൊന്നും തേക്കരുത്. ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ ഈവനിങ്ങിൽ ആ ഒരു സമയത്തൊക്കെ ആകുമ്പോഴാണ് നല്ല രീതിയിൽ തന്നെ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ അതുതന്നെയാണ് കേട്ടോ നല്ലത്. ഒന്നെങ്കിൽ രാവിലെ തേച്ച് കുളിക്കുക, അല്ലെങ്കിൽ വെയിലൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം. പ്രത്യേകിച്ച് നല്ല ചൂടാണ്. ഈ ഒരു ചൂടത്തൊക്കെ ചിലർക്ക് അധികം ആൾക്കാർക്കും അങ്ങനെ പറ്റിക്കോളണമെന്നില്ല, അതിൻ്റെ പേരിലാണ് കേട്ടോ പറയണത്.
ഇപ്പോൾ കണ്ടല്ലോ, നമ്മൾ കറിവേപ്പില എടുത്ത് ജസ്റ്റ് ഞാനൊന്ന് പൊട്ടിച്ച് നോക്കുകയാണ്. നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. ആ ഒരു സമയം നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. കാരണം ഇരുമ്പിൻ ചട്ടിയാണ്, കൂടുതൽ സമയം ചൂട് തങ്ങി നിൽക്കും. അപ്പോൾ ഞാനത് ഓഫാക്കിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറട്ടെ. അതിനുശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മി ഈ ഒരു എണ്ണ നമുക്ക് വേറൊരു കുപ്പിയിലോട്ടൊന്ന് മാറ്റി കൊടുക്കണം. ഒത്തിരി എഫക്റ്റീവാണ്. മുടിയില്ല, മുടി വളരുന്നില്ല, മുടിയുടെ പ്രോബ്ലങ്ങൾ അറ്റം പിളർന്നു പോവുക, പൊട്ടിപ്പോവുക, മുടി തിക്നെസ് ഇല്ലാതെ ഇങ്ങനെ കോലമുടിയായി നിൽക്കുക, അങ്ങനെയൊക്കെ പ്രോബ്ലംസ് ഉള്ളവർക്കൊക്കെ ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. നൂറ് ശതമാനം എഫക്റ്റീവാണ്. നമ്മൾ ഇന്നങ്ങോട്ട് തേച്ചിട്ട് നാളെ രാവിലെ ആയി ഒന്നും വന്നില്ലല്ലോ അങ്ങനെ ചിന്തിക്കരുത്. ചുരുങ്ങിയത് ഒരാഴ്ചയെങ്കിലും ഈ ഒരു ഓയിലായിട്ടല്ല, എല്ലാ ഓയിലും നമ്മളൊരു ഒരാഴ്ചയെങ്കിലും ഒഴിവ് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മുടിക്കത് പറ്റിയിട്ടുണ്ടോ, മുടിക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ, ചേഞ്ച് ഉള്ളതൊക്കെ നമുക്കത് അറിയാനായിട്ട് പറ്റുള്ളൂ. പലരും ഉണ്ട് ഒന്നോ രണ്ടോ ദിവസം എല്ലാം ഒന്ന് പരീക്ഷിക്കും, ഒരു എഫക്റ്റീവും ഇല്ല എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് ഒഴിവാക്കും. അങ്ങനെ ചെയ്യരുത്. എല്ലാം ചെയ്യുമ്പോഴും നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഒരാഴ്ചയെങ്കിലും സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോഴേ നമുക്കിതിൻ്റെ ഗുണങ്ങൾ അറിയാനായിട്ട് പറ്റുള്ളൂ. ചൂടാറി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യാനായിട്ട് പോകണമെന്ന് വെച്ചാൽ കൈ വെച്ചിട്ട് ഈ ഒരു ഇലകളൊക്കെ നന്നായിട്ടൊന്ന് ഇതുപോലെയൊന്ന് മൊരിഞ്ഞ് നിൽക്കുകയാണ്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ പൊടിഞ്ഞ് കിട്ടും. ദാ ഇതുപോലെ ഇനിയൊരു കോട്ടൺ ടവലിലോട്ട് ഒഴിച്ച് അല്ലെങ്കിൽ അരിപ്പിലൊക്കെ ഒഴിച്ചിട്ട് ഒരു നല്ലൊരു ബോട്ടിലോട്ട് നമുക്കിത് മാറ്റി കൊടുത്തിട്ട് കുളിക്കുന്നതിൻ്റെ ഡെയിലി തേക്കുകയാണെങ്കിൽ അത്യുത്തമം എന്ന് പറയുന്ന പോലെ പറ്റുന്നുള്ളവർക്ക് ഡെയിലി തേക്കാം. അതല്ല ജോലിക്കൊക്കെ പോകുന്നവരാണ്, ഡെയിലി എണ്ണ തേച്ച് കുളിക്കാൻ പറ്റൂല, അങ്ങനെയുള്ളവർക്ക് വീക്കിലി ഒരു നാല് ദിവസം തേച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ തേച്ച് കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സോപ്പിട്ട് പതപ്പിക്കേണ്ട ആവശ്യമില്ല. കുറഞ്ഞ രീതിയിൽ നല്ല രീതിയിൽ കഴുകിക്കളഞ്ഞ് മുടിയൊക്കെ നല്ല രീതിയിൽ ഉണക്കിയെടുക്കുക. അങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മളെ മുടിക്ക് അതുപോലെ തന്നെ നമ്മളെ സ്കാൽപ്പൊക്കെ ക്ലീൻ ആവും, മുടി നന്നായിട്ട് വളരാനൊക്കെ തുടങ്ങും. ഒരാഴ്ച ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അത്രത്തോളം എഫക്റ്റീവാണ് ഈ ഒരു ഹെയർ ഓയിൽ. വല്യുള്ളി ആയാലും ചെറിയുള്ളി ആയാലും നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ തലയിലുള്ള താരന് മാറാനും, ചിലർക്ക് വട്ടച്ചൊറി പോലെ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിലൊക്കെ ഉണ്ടാകും, അങ്ങനെയൊക്കെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഒത്തിരി നല്ലതാണ്. പിന്നെ തലയിലുള്ള ചൂടുകുരു, ഇപ്പോൾ ചൂട് കാലമാണ്, ചൂടുകുരു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, മുറിവ്, അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് തേക്കാവുന്നതാണ്. കണ്ടല്ലേ നമ്മൾ ഓയിലിൻ്റെ കളറ് ഒരു ചെറിയൊരു യെല്ലോ കളറാണ് കേട്ടോ, ഒരു മഞ്ഞ കളറ് ആയിക്കൊണ്ടാണ് ഈ ഒരു ഓയിൽ. കണ്ടല്ലോ, നല്ല എഫക്റ്റ് ഉണ്ട്. ഇത് നമ്മൾ ഒന്നായിട്ട് അങ്ങോട്ട് വാരി തേക്കുകയല്ല, കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് കയ്യിലിട്ടെടുത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ തലയോട്ടിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാജ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ഉള്ള മുടി അങ്ങോട്ട് കെട്ടി വെക്കുക. അതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. താളിയോ ചെറുപയർ പൊടിയോ വീര്യം കുറഞ്ഞ സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകിക്കളയുക. ഉള്ള മുടി നല്ല രീതിയിൽ തന്നെ ഉണക്കിയിട്ടൊക്കെ സൂക്ഷിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ മുടിക്ക് താരനും കാര്യങ്ങളൊന്നും വരില്ല. എപ്പോഴും വൃത്തിയോട് കൂടിയിട്ട് ശ്രദ്ധിച്ച് നടക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ മുടിയൊക്കെ വളരും കേട്ടോ. എന്തായാലും നിങ്ങൾ ഒരാഴ്ച തുടർച്ചയായിട്ട് തേച്ചിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ? ഉണ്ടാവും ആരെങ്കിലുമൊക്കെ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാം. വീഡിയോ അത്രത്തോളം എഫക്റ്റീവാണ്, എല്ലാവർക്കും ഷെയർ ചെയ്തോളൂ കേട്ടോ. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.